വേനൽക്കാലത്തിൽ ആയുർവേദ പരിചരണം എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും അറിയണ പോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കണം, കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം, കഴിവതും നല്ല വെയിലുള്ളപ്പോൾ നേരിട്ട് വെയിൽ കൊള്ളാതിരിക്കുക, കുട ചൂടി പുറത്തു പോവുകയോ അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്നതാണെങ്കിൽ യാത്രകൾ ഒഴിവാക്കുക, ഇതെല്ലാം ചെയ്യുക. നമുക്ക് കുടിക്കാൻ പറ്റുന്ന വെള്ളം കുടിക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും എന്തൊക്കെ തരം വെള്ളം കുടിക്കാം. സാധാരണ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാം. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യം നറുനീണ്ടി എല്ലാവരും കേട്ടിരിക്കുള്ളൂ, സർബത്ത് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അത് നമുക്ക് നറുനീണ്ടി തിളപ്പിച്ചെടുത്ത വെള്ളം ഒന്ന് രാവിലെ കുടിക്കുന്ന വെള്ളത്തിൽ ഒന്നോ രണ്ടോ കഷ്ണിട്ട് തിളപ്പിച്ചെടുത്തിട്ടോ അല്ലെങ്കിൽ സർബത്തായിട്ട് തന്നെയും കുടിക്കാം. അതുപോലെ തന്നെയാണ് രാമച്ചം. രാമച്ചത്തിന്റെ വേര് വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാൽ തന്നെ അതിന്റെ ആ സത്ത് അതിലേക്ക് കിട്ടും. ആ വെള്ളവും നമുക്ക് വേനൽക്കാലത്ത് കുടിക്കുന്നതിന് വളരെ നല്ലതാണ്. അതേപോലെ മോരും വെള്ളം. മോരും വെള്ളം എന്ന് പറയുമ്പോൾ തൈരല്ല, തൈരിൽ വെള്ളം ചേർത്തതല്ല. മോരെന്ന് പറയുമ്പോൾ തൈര് കൃത്യമായിട്ട് കടഞ്ഞെടുത്തോ അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചെടുത്തോ ആ വെണ്ണ മാറ്റി അതിൽ ധാരാളം വെള്ളവും കൂടെ ചേർത്ത് പിന്നെ ഉപ്പ് എന്താ വേണ്ടെങ്കിൽ കൂടെ ചേർത്തിട്ട് അങ്ങനെ മോരും വെള്ളമായിട്ട് വേണം കുടിക്കാൻ. തൈര് പക്ഷെ നമ്മൾ അധികം ഉപയോഗിക്കുന്നതല്ലല്ലോ സമ്മറിൽ. തൈര് കഴിക്കുമ്പോൾ തൈര് ശരീരത്തിന്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ തണുപ്പ് തോന്നുമെങ്കിലും ശരീരത്തിന്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ചൂടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മോരും വെള്ളം കുടിക്കാം. ഈ പറഞ്ഞ പോലെ നറുനീണ്ടി, രാമച്ചം, നാളികേര വെള്ളം. ഇപ്പൊ നാളികേര പാല് തന്നെ പല ആളുകളും ചായ പോലെയോ അങ്ങനെയൊക്കെ നാച്ചുറോപ്പതിയിലൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. അതുപോലെ നാളികേര പാല് ചേരുന്നത് ഉപയോഗിക്കാം. ഇതെല്ലാം നമുക്ക് കുടിക്കാൻ നല്ലതാണ്. അതേപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് പാലില് പഞ്ചസാര ചേർത്ത് കുടിക്കുന്നതും ശരീരത്തിന്റെ ചൂടും അതുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതിന് നല്ലതാണ്. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് വളരെയധികം എരിവും പുളിയും ഉള്ള ഭക്ഷണങ്ങൾ ഈ സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. വളരെ എരിവും പുളിയുള്ളതെല്ലാം നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ചൂട് കൂട്ടാണ് ചെയ്യുന്നത്. മാംസം അതേപോലെ അധികം കഴിക്കുന്നതല്ല, പ്രത്യേകിച്ച് കോഴിയുടെ മാംസമൊക്കെ ശരീരത്തിൽ ചൂടാണ് വരുത്തുന്നത്. ഇഷ്ടമാണെങ്കിൽ വളരെ കുറച്ച് കഷ്ണങ്ങൾ കഴിക്കുക, അതല്ലെങ്കിൽ സൂപ്പായിട്ട് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. സൂപ്പിൽ അധികം സ്പൈസസ് ഇടാതെ വളരെ എരിവാക്കാതെ സൂപ്പായി കുടിക്കുന്നത് നല്ലതാണ് മാംസങ്ങളെല്ലാം. പിന്നെ നമുക്ക് ഇപ്പൊ കിട്ടുന്ന ഫ്രൂട്ട്സ് എല്ലാം സീസണായിട്ട് കിട്ടുന്ന എല്ലാ ഫ്രൂട്ട്സും നമുക്ക് കഴിക്കാവുന്നത് തന്നെയാണ്. പിന്നെ ഇതൊക്കെ സാധാ കെയർ മാത്രമാണ്. പക്ഷെ നമുക്കൊരു ചികിത്സയായിട്ട് ഈ വേനൽക്കാലത്ത് വേണ്ടി വരുന്നത് ചൂടുകുരു അല്ലെങ്കിൽ സൂര്യന്റെ വെയിൽ നേരിട്ട് ഏറ്റുണ്ടാകുന്ന പൊള്ളല്, സൺബേൺ പോലെ, പിന്നെ കരിവാളിപ്പായിരിക്കും ചിലവരിൽ ഉണ്ടാവുക. ഇത്തരം കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും മരുന്നുകളായിട്ട് തന്നെ ഉപയോഗിക്കേണ്ടി വരും. ഈ സമയത്ത് ഈ പറയുന്ന മൂന്ന് കാര്യത്തിലാണെങ്കിലും ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമുക്ക് ചന്ദനം വീട്ടിലുണ്ടെങ്കിൽ ചന്ദനം മുട്ടി അരച്ചെടുത്ത് കിട്ടുന്ന ചന്ദനം തേക്കുന്നതാണ് ചൂടുകുരു ആണെങ്കിലും പൊള്ളലാണെങ്കിലും കരിവാളിപ്പാണെങ്കിലും അത് മാറാൻ ഏറ്റവും നല്ലത്. പക്ഷെ പലർക്കും ഇങ്ങനെ ചന്ദനം കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ അവർക്ക് ചന്ദനത്തിന്റെ പൊടിയായിട്ട് കിട്ടുകയാണെങ്കിൽ ആ പൊടി ചാലിച്ചിട്ടോ, അല്ലെങ്കിൽ കറ്റാർവാഴ കിട്ടുകയാണെങ്കിൽ കറ്റാർവാഴയുടെ ഉള്ളിലത്തെ പൾപ്പ്, അല്ലെങ്കിൽ രാമച്ചത്തിന്റെ വേര് അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ വെള്ളത്തിൽ കുതിർത്തെടുത്ത് വേണ്ടി വരും അരയ്ക്കാൻ, അല്ലാതെ ഒറ്റയടിക്ക് അരയ്ക്കാൻ പറ്റില്ല. അത് കുക്കുംബർ, നമ്മുടെ സാധാ സാലഡ് വെള്ളരി, പിന്നെ ആര്യവേപ്പിന്റെ ഇല, അതല്ലെങ്കിൽ മുൾട്ടാനി മിട്ടി റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തത്, ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് തൊലിയിൽ തേക്കുന്നത് വളരെ നല്ലതാണ്. ഇതെല്ലാം ശരീരത്തിന് തണുപ്പ് തരുന്നതുമാണ്. എന്തെങ്കിലും ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ, ചെറിയ ഇൻഫെക്ഷനുകളാണെങ്കിൽ അതൊക്കെ മാറിപ്പോവാനും നല്ലതാണ്. ഇത്തരം മരുന്നുകൾ നമുക്ക് തൊലിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ സാധാ വെള്ളം കൊണ്ട് കഴുകിക്കളയും. അതേപോലെ തന്നെ നാളികേരപ്പാല് ഡെയിലി ചൂടുകുരു വരുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള നമ്മൾ പുറത്തേക്ക് പൊക്കി പോവുകയാണെങ്കിൽ അതിന് മുൻപായിട്ടൊക്കെ ഡെയിലി കുളിക്കുന്നതിന് മുൻപ് ഒരു 15 മിനിറ്റ് മുമ്പെങ്കിലും നാളികേരപ്പാൽ ഒതുക്കി തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ സാധാരണ പോലെ കുളിച്ച് പുറത്ത് പോകുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ ആയുർവേദ മരുന്നുകളായിട്ട് പറയാനുള്ളത് ചന്ദനാദി തൈലം, ശതദൗത ഘൃതം, ഇങ്ങനെ പല മരുന്നുകളും നമുക്ക് വാങ്ങാൻ കിട്ടും. കാരണം പലർക്കും ഇപ്പൊ ഇതൊന്നും സ്വയം വീട്ടിൽ നമുക്ക് ചെയ്യാൻ നേരം കിട്ടണമെന്നില്ലല്ലോ. ഇതെല്ലാം എടുക്കലും അരയ്ക്കലും തേക്കലും ഒന്നും എളുപ്പമായിരിക്കില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ മരുന്നായി വാങ്ങുന്നുണ്ടെങ്കിൽ, തൈലമായിട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തേച്ച് കുളിക്കുന്നതിനായിട്ട്, അല്ലെങ്കിൽ വീട്ടിൽ യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം തേച്ചിടാനാണെങ്കിലും തൊലിയിലാണെങ്കിലും ചന്ദനാദി എന്ന് പറയുന്നൊരു തൈലം വാങ്ങാൻ കിട്ടും. അതാണ് വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. കാരണം അത് വളരെ കൂളിംഗ് ആണ്, നമുക്ക് നല്ലപോലെ തണുപ്പ് തരുകയും ചെയ്യും. ചൂട് കൊണ്ട് നമ്മുടെ ശരീരത്തിനും രക്തത്തിലൊക്കെ എന്ത് മാറ്റം വരുന്നോ അതിനെ കുറയ്ക്കാനും വളരെ നല്ലതാണ്. പിന്നെ ഒരു മരുന്നാണ് ശതദൗത ഘൃതം. അത് ഓയിൻമെന്റ് ആയിട്ടാണ് കിട്ടുന്നത്. പലർക്കും എണ്ണ തേക്കാനൊന്നും ഇഷ്ടമായിരിക്കില്ല, അവർക്ക് അപ്പോൾ ഓയിൻമെന്റോ ക്രീമുകളോ ആയിരിക്കും വേണ്ടി വരിക. അപ്പൊ ലോഷൻ ആയിട്ടുള്ള മരുന്നുകളൊന്നും അങ്ങനെ പല പേറ്റന്റ് മരുന്നുകളേ ഉള്ളൂ. ക്ലാസിക്കൽ ആയിട്ടുള്ള ആയുർവേദ മരുന്നിൽ ഓയിൻമെന്റ് രൂപത്തിൽ വരുന്ന ഒരു ശതദൗത ഘൃതം ഉണ്ട്. ആ ശതദൗത ഘൃതം ഈ പറയുന്ന പോലെ നമുക്ക് അസുഖം വന്നു കഴിഞ്ഞിട്ടും വരാതിരിക്കാനുമെല്ലാം സ്കിന്നിൽ അപ്ലൈ ചെയ്യാനുള്ള മരുന്നാണ്. അത്യാവശ്യം ചെറിയ ഇൻഫെക്ഷൻ ഒക്കെ ചൊറിച്ചിലോട് കൂടിയതും വിരലുകളുടെ ഇടയിലാണെങ്കിലും ജോയിന്റ്സിലാണെങ്കിലും ചൂടുകുരുകൾ തന്നെയാണെങ്കിലും മറ്റെന്തെങ്കിലും കുരുക്കളോ നേരത്തെ പറഞ്ഞ പോലെയുള്ള കരിവാളിപ്പ് പൊള്ളൽ, ഇതുപോലെ എല്ലാത്തിലും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് ശതദൗത ഘൃതം ഓയിൻമെന്റ്. അതും വേനൽക്കാലത്ത് നമുക്ക് ശരീര സംരക്ഷണത്തിന് ഉപയോഗിക്കാം. ഇത്രയാണ് അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം. അപ്പൊ ഈ ദർശനയുടെ ഇന്നത്തെ സ്നേഹ സംഗമത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. എന്നെ ക്ഷണിച്ചതിന് ഒരുപാട് നന്ദി.